ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആറാം നൂറ്റാണ്ടിനെ പോലെ പെണ്ണിനെ അങ്ങ് ഒതുക്കിയിരുത്താൻ നമ്മുടെ ബംഗ്ലാദേശ് സർക്കാർ ശരിക്ക് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഷെയ്ഖ് ഹസീന ആറാം നൂറ്റാണ്ടിന്റെ മതനിയമങ്ങൾക്ക് അനുസൃതമായി ജീവിതം കെട്ടിപ്പടുക്കുന്ന വ്യക്തിയല്ല. ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന സ്ത്രീയാണ്. അടയാളപ്പെടുത്തലുകൾ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീയാണ്. തന്റെ ജനതയ്ക്കു വേണ്ടി, തന്റെ രാജ്യത്തിനു വേണ്ടി, തന്റെ രാജ്യത്തെ പീഡിപ്പിക്കപ്പെടുന്ന മതവിഭാഗത്തിനു വേണ്ടി, ജനവിഭാഗത്തിനു വേണ്ടി തന്നാൽ കഴിയുന്നത് എന്തെങ്കിലുമൊക്കെ മാനുഷികമായ പരിഗണനയിൽ നിന്നുകൊണ്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീയാണ്. ബംഗ്ലാദേശ് വിട്ട് ഇന്ത്യയിൽ അഭയം തേടിയ ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന താൻ തിരിച്ചെത്തുമെന്നും പ്രതികാരം ചെയ്യുമെന്നും കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ സന്ദേശത്തിലൂടെ അറിയിച്ചു. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ മേധാവിയായ മുഹമ്മദ് യൂനസിനെ മോബ്സ്റ്റർ എന്ന് വിളിക്കുകയും അദ്ദേഹം ഭീകരരെ അഴിച്ചുവിടുകയും രാജ്യത്തെ അധാർമികത വളർത്തുകയും ചെയ്യുന്നു എന്ന് ആരോപിക്കുകയും ചെയ്തു. ഇതിന് മറുപടിയായി തങ്ങളവരെ ഇന്ത്യയിൽ നിന്ന് തിരികെ കൊണ്ടുവരുന്നതിനാണ് ശ്രമിക്കുന്നത് എന്ന് യൂനസ് സർക്കാർ പ്രതികരിച്ചു. ഹസീനയെ കൈമാറുന്നത് ഉറപ്പാക്കുന്നത് ഇന്ത്യക്കുമേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നും അതാണ് അതാണ് മുൻഗണനയെന്നും ബംഗ്ലാദേശ് സർക്കാർ ഊന്നി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചാം തീയതി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന ഒരു പ്രക്ഷോഭത്തിൽ സർക്കാർ അട്ടിമറിക്കപ്പെട്ടതിനെ തുടർന്നാണ് ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്തത്. കഴിഞ്ഞ ജൂലൈയിൽ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ട നാല് പോലീസുകാരുടെ ഭാര്യമാരുമായും ഹസീന തിങ്കളാഴ്ച സൂമിലൂടെ സംവദിച്ചിരുന്നു. അവരുടെ ദാരുണമായ നഷ്ടത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും തിരിച്ചെത്തിയാൽ ആ മരണങ്ങൾക്ക് പ്രതികാരം ചെയ്യുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. മുഹമ്മദ് യൂനസ് നയിക്കുന്ന ഇടക്കാല സർക്കാരിന് മുന്നറിയിപ്പായി താൻ തീർച്ചയായും അധികാരത്തിൽ തിരിച്ചു വരുമെന്ന് ഹസീന പറഞ്ഞു. കലാപത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നീതി ഉറപ്പാക്കും. അവരുടെ കൊലപാതകികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും, ശിക്ഷിക്കും. ഇതിനു വേണ്ടിയാണ് അള്ളാഹു തന്നെ ജീവനോടെ ഇപ്പോഴും വെച്ചിരിക്കുന്നത് എന്നും ഹസീന വിശ്വസിക്കുന്നു. അത് തെളിച്ചു പറയുകയും ചെയ്തു. എന്നെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള അദ്ദേഹത്തിന്റെ സൂക്ഷ്മമായ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു ഈ കൊലപാതകങ്ങൾ. താൻ തിരിച്ചു വന്ന് ഞങ്ങളുടെ പോലീസുകാരുടെ മരണത്തിന് പ്രതികാരം ചെയ്യുമെന്നും ഹസീന പറഞ്ഞു. ഹസീനയുടെ ഭരണകൂടം കഴിഞ്ഞ വർഷം ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചപ്പോഴാണ് നാല് പോലീസുകാർ കൊല്ലപ്പെട്ടത്. ഈ കൊലപാതകങ്ങൾ യൂനസ് ആസൂത്രണം ചെയ്ത ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും അവർ പറഞ്ഞു. കൊലപാതകി മുഹമ്മദ് യൂനസിനെയും ഈ കൊലപാതകങ്ങൾക്ക് കാരണക്കാരായ മറ്റുള്ളവരെയും ബംഗ്ലാ മണ്ണിൽ നിന്നും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന കൂട്ടിച്ചേർത്തു. ഇന്ത്യ ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഹസീനയെ തിരിച്ചയക്കണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശിന്റെ വിദേശകാര്യ ഓഫീസ് ഒരു നയതന്ത്ര കുറിപ്പ് ഇന്ത്യക്ക് ഇന്ത്യക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ന്യൂഡൽഹി അത് സ്വീകരിച്ചതായി അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ പ്രതികരണം നൽകിയിട്ടില്ല. ഒരു പെണ്ണൊരുത്തിയുടെ വാക്കുകൾ മാത്രമല്ല, ഒരു ജ്വലിക്കുന്ന പെൺസിംഹത്തിന്റെ വാക്കുകൂടിയാണിത്. അതുകൊണ്ട് തന്നെയാണ് യൂനസ് സർക്കാർ പേടിച്ച് പതറുന്നത്. കാരണം ഷെയ്ഖ് ഹസീന പറഞ്ഞതെല്ലാം പ്രവർത്തിച്ചിട്ടുണ്ട്.
പ്രവർത്തിച്ചതെല്ലാം പറഞ്ഞതും വാഗ്ദാനം ചെയ്യപ്പെട്ടതും തന്നെയായിരുന്നു. ബംഗ്ലാദേശ് എന്ന രാജ്യത്തെ നശിപ്പിക്കാൻ യൂനസ് സർക്കാരിനെ താൻ അനുവദിക്കില്ലെന്നും തന്റെ രാജ്യത്തിന്റെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ അടിച്ചമർത്താനും അവരെ കൊലപാതകം നടത്താനും ബലാത്കാരം ചെയ്യാനും അവരെ ഇല്ലായ്മ ചെയ്യാനും ശ്രമിക്കുന്ന യൂനസ് സർക്കാരിനെ പാഠം പഠിപ്പിക്കുമെന്നാണ് ഷെയ്ഖ് ഹസീന പറയുന്നത്. താൻ പോയത് എന്നേക്കുമാണ് എന്ന് കരുതേണ്ടതില്ല. ആ അധികാര കസേര തന്നെ മാടി വിളിക്കും. ജനങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് തന്നെ പൊരുതി ജയിക്കും. ഇനിയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. ആ പ്രധാനമന്ത്രി കസേരയിലേക്ക് താൻ എത്തും. മുഹമ്മദ് യൂനസിനെയാണ് അതിനു വേണ്ടിയിട്ട് വെല്ലുവിളിക്കുന്നത് ഷെയ്ഖ് ഹസീന. ബംഗ്ലാദേശിന്റെ വിമോചന നായകനായ ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ വസതി അക്രമികൾ തകർത്തതിനെ മുമ്പ് ഇന്ത്യ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമരത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും പ്രതീകമായിരുന്നു ആ വസതി എന്നാണ് ഇന്ത്യ പറഞ്ഞത്. ബംഗ്ലാദേശിന്റെ ദേശീയ ബോധത്തിന്റെയും ചരിത്രത്തിന്റെയും പ്രധാനപ്പെട്ട ഭാഗമാണ് ബംഗ്ലാദേശ് ഇല്ലാതാക്കിയത് എന്ന് ഇന്ത്യ കുറ്റപ്പെടുത്തി. അതിന് പിന്നാലെ ബംഗ്ലാദേശും രംഗത്ത് വന്നു. സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന നടത്തുന്ന പ്രസ്താവനകളിൽ ബംഗ്ലാദേശ് കടുത്ത അതൃപ്തി അറിയിക്കുകയും ചെയ്തു. ഇന്ത്യയിലിരുന്ന് നടത്തുന്ന പ്രസ്താവനകൾ നിയന്ത്രിക്കണമെന്ന് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യക്ക് കത്ത് നൽകി. ഷെയ്ഖ് ഹസീനയുടെ തത്സമയ ഓൺലൈൻ പ്രസംഗത്തിനിടയിലാണ് അക്രമികൾ വസതിക്ക് തീയിട്ടത്. ഷെയ്ഖ് ഹസീന ബുധനാഴ്ച രാത്രി ഒൻപത് മണിക്ക് ഓൺലൈനിൽ പ്രസംഗിക്കുന്നതിനിടയിൽ ധൻമോണ്ടി പ്രദേശത്തെ മുജീബ് റഹ്മാന്റെ വീടിന് മുന്നിൽ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടുകയും പിന്നീട് തീയിടുകയുമായിരുന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള കാവൽ സർക്കാർ നേതൃത്വത്തെ മുജീബ് റഹ്മാന്റെ വസതി മ്യൂസിയമാക്കി മാറ്റാൻ ശ്രമിച്ചിരുന്നു. അവാമി ലീഗിന്റെ പിരിച്ചുവിട്ട വിദ്യാർത്ഥി വിഭാഗമായ ഛത്ര ലീഗ് സംഘടിപ്പിച്ച ഓൺലൈൻ പ്രസംഗത്തിലാണ് നിലവിലെ ഭരണകൂടത്തിനെതിരെ ചെറുത്തുനിൽപ്പ് സംഘടിപ്പിക്കാൻ ഹസീന ജനങ്ങളോട് ആഹ്വാനം ചെയ്തത്. ലക്ഷക്കണക്കിന് രക്തസാക്ഷികളുടെ ജീവൻ പണയപ്പെടുത്തി നമ്മൾ നേടിയെടുത്ത ദേശീയ പതാക, ഭരണഘടന, സ്വാതന്ത്ര്യം എന്നിവ ബുൾഡോസർ ഉപയോഗിച്ച് നശിപ്പിക്കാൻ അവർക്ക് ഇതുവരെ ശക്തിയില്ല. മുഹമ്മദ് യൂനസിന്റെ നിലവിലുള്ള ഭരണകൂടത്തെ പരാമർശിച്ചുകൊണ്ട് ഹസീന ഇന്ത്യയിൽ സുരക്ഷിതമായി കഴിയുന്ന ബംഗ്ലാദേശിന് മുൻ പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീന നടത്തിയ പല പ്രസ്താവനകൾക്കെതിരെയും ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി ബംഗ്ലാദേശ് അവതരിച്ചിട്ടുണ്ട്. ന്യൂഡൽഹിയെ കടുത്ത പ്രതിഷേധം അറിയിക്കുകയാണ് ഇപ്പോൾ ധാക്ക. ധാക്കയിലെ ഇന്ത്യയുടെ ആക്ടിംഗ് ഹൈക്കമ്മീഷണർക്ക് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം പ്രതിഷേധക്കുറിപ്പ് കൈമാറിയിട്ടുണ്ട്. ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നതിൽ നിന്ന് ഹസീനയെ തടയുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളാനും ബംഗ്ലാദേശ് ഇന്ത്യയോട് അഭ്യർത്ഥിച്ചു. ബംഗ്ലാദേശിലെ തന്റെ അനുയായികളെ ഇന്ത്യയിലിരുന്ന് ഹസീന ഓൺലൈനിലൂടെ അഭിസംബോധന ചെയ്തതിന് പിന്നാലെയാണ് ധാക്കയുടെ പ്രതികരണം. ഹസീനയുടെ തെറ്റായതും കെട്ടിച്ചമച്ചതുമായിട്ടുള്ള പ്രസ്താവനകൾ ബംഗ്ലാദേശിന്റെ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് പ്രതിഷേധക്കുറിപ്പിൽ ധാക്ക പറയുന്നുണ്ട്. ബംഗ്ലാദേശിലെ നിലവിലെ സർക്കാരിനെതിരെ പ്രതിരോധം ആസൂത്രണം ചെയ്യാനും തന്റെ അനുയായികളോട് ഹസീന ആവശ്യപ്പെട്ടിരുന്നു. ഹസീനയുടെ ഇത്തരം പ്രസ്താവനകൾ രാജ്യത്തെ ജനങ്ങളുടെ വികാരത്തെ മുറിവേൽപ്പിക്കുന്നതിൽ കടുത്ത ആശങ്കയും നിരാശയുമാണ് ബംഗ്ലാദേശ് പ്രതിഷേധക്കുറിപ്പിൽ അറിയിക്കുന്നത്. ഹസീന അനുയായികളെ അഭിസംബോധന ചെയ്ത സമയത്ത് അവരുടെ പിതാവും ബംഗ്ലാദേശ് സ്ഥാപകനുമായ മുജിബ് റഹ്മാന്റെ ധാക്കയിലെ വസതിക്ക് ഒരു കൂട്ടം പ്രതിഷേധക്കാർ തീയിട്ടിരുന്നു. ആഭ്യന്തര സംഘർഷത്തിന് പിന്നാലെ നാടുവിട്ട ഹസീന രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചാം തീയതി മുതൽ ഇന്ത്യയിലാണ് ജീവിക്കുന്നത്.
സ്വന്തം നാട്ടിലെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പലായനം ചെയ്യുകയും ഇന്ത്യയിൽ അഭയം പ്രാപിക്കുകയുമാണ് ചെയ്തത്. അതിനെ തുടർന്ന് ഇസ്ലാമിക് ബാങ്കിംഗ് സ്ഥാപനമായ സ്ഥാപകനായിട്ടുള്ള മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലെ ഇടക്കാല സർക്കാർ അവിടെ അധികാരത്തിൽ വന്നു. എന്നാൽ അപ്പോൾ മുതൽ ഷെയ്ഖ് ഹസീനയെ ഇന്ത്യ ബംഗ്ലാദേശിന് കൈമാറണം എന്ന് യൂനിസ് സർക്കാർ ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. എന്നാൽ ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിലേക്ക് കൈമാറുന്നത് സംബന്ധിച്ച് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന് ഔദ്യോഗികമായി കത്തയച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ ഷെയ്ഖ് ഹസീന തന്നെ ഇന്ത്യയുമായി ഒപ്പുവെച്ച ഉടമ്പടി പ്രകാരം കുറ്റവാളികളെ കൈമാറാൻ രണ്ട് രാജ്യങ്ങളും തമ്മിൽ കരാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യയുടെ കുറ്റവാളി കൈമാറ്റ നിയമത്തിന് പുറമെ രണ്ടായിരത്തി പതിമൂന്നിൽ ഷെയ്ഖ് ഹസീന സർക്കാർ ഒപ്പുവെച്ച ഇന്ത്യ ബംഗ്ലാദേശ് കുറ്റവാളി ഉടമ്പടിയാണ് നിലവിലെ കേസിലെ സുപ്രധാനമായിട്ടുള്ള നിയമ ഉപകരണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ കുറ്റവാളി നിയമത്തിലെ വകുപ്പ് പന്ത്രണ്ട് ബാർ രണ്ട് ഇന്ത്യയുടെ കൈമാറ്റ നിയമത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഈ കരാർ വിപുലീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന് കൈമാറാൻ ഇന്ത്യക്ക് നിയമപരമായിട്ടുള്ള ബാധ്യതയുണ്ടോ എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിയമപരമായി തന്നെ ബംഗ്ലാദേശിന്റെ ആവശ്യം ഇന്ത്യക്ക് നിഷേധിക്കാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഉടമ്പടിയിൽ ആർട്ടിക്കിൾ എട്ട് പ്രകാരമാണിത്. ഉടമ്പടിയുടെ ആർട്ടിക്കിൾ എട്ട് ഒന്ന് എ ത്രീ ഇതിൽ പറയുന്നത്, എല്ലാ സാഹചര്യങ്ങളും കണക്കിലെടുക്കുമ്പോൾ ഒരു വ്യക്തിയെ കൈമാറുന്നത് അന്യായമോ അടിച്ചമർത്തലിന്റെയോ ഭാഗമാകാൻ പാടില്ല. കൂടാതെ ഈ വ്യക്തിക്കെതിരെയുള്ള ആരോപണം നീതിയുടെ താൽപര്യങ്ങളിൽ നല്ല വിശ്വാസത്തോടുകൂടി നടത്തപ്പെട്ടതല്ല എന്ന് വ്യക്തമാക്കുകയാണെങ്കിലും വ്യക്തികളെ കൈമാറാതിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ കുറ്റവാളി കൈമാറ്റ നിയമത്തിലെ ഇരുപത്തിയൊൻപതാം വകുപ്പിലും ഇതേ തത്വം തന്നെ പ്രതിഫലിക്കുന്നുണ്ട്. ഹസീനയുടെ കാര്യത്തിൽ ഈ വ്യവസ്ഥയാണ് ഇന്ത്യ ബാധകമാക്കുന്നത്. അവർ അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട സാഹചര്യവും അവരുടെ രാഷ്ട്രീയ എതിരാളികൾ ബംഗ്ലാദേശിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ ഈ വാദത്തിന് ബലമുണ്ട് എന്നാണ് ഇന്ത്യ കാണുന്നത്. ബംഗ്ലാദേശിൽ ഹസീനയ്ക്കെതിരെയുള്ള ആരോപണങ്ങൾ പകപോക്കലും രാഷ്ട്രീയ ശത്രുതയുടെയും ഫലമായിട്ടുള്ളതാണ് എന്നാണ് ഇന്ത്യ കാണുന്നത്. അവരെ ബംഗ്ലാദേശിലേക്ക് തിരിച്ചയച്ചാൽ അവർക്ക് ന്യായമായിട്ടുള്ള വിചാരണ ലഭിക്കാതിരിക്കാനുള്ള ഉയർന്ന അപകട സാധ്യതയും ഇന്ത്യ കാണുന്നു. ഇതോടെ ഇതൊക്കെ കണക്കിലെടുക്കുമ്പോൾ ആർട്ടിക്കിൾ എട്ട് ഒന്ന് എ ത്രീ ഇത് പ്രകാരം ഇന്ത്യക്ക് ബംഗ്ലാദേശിന്റെ ആവശ്യം തീർച്ചയായിട്ടും നിരാകരിക്കാം, നിഷേധിക്കാം. ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന് വിട്ടുകൊടുക്കാൻ ഇന്ത്യക്ക് നിയമപരമായ ഒരു ബാധ്യതയുമില്ല എന്നും ഇന്ത്യയുടെ മൗനത്തിൽ നിന്നും ബംഗ്ലാദേശിന് മനസ്സിലായി.